ഏറ്റവും ബഹുമാന്യനായ ശ്രീ സദാനന്ദൻ, പ്രിയപ്പെട്ട ശ്രീ പി ഉബൈദുള്ള MLA, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിച്ച ശ്രീമതി മിനി, പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാൻ നിരവധി വർഷങ്ങളായി കാൽ നൂറ്റാണ്ട് കാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ 10 ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത്. അന്ന് മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക. കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ്. ബോധ്യപ്പെടുത്തിയ ഒരു സമരം. കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയത്. ഇതൊരു ന്യായമായ സമരമാണ്. കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ. ഇത് 18 വർഷക്കാലം മുമ്പ് തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ, നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും ജോലി ചെയ്തു ഒരു 1-2 മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ അഡീഷണലായി നിങ്ങൾ ഈ ജോലി ചെയ്താൽ മതിയെന്നാണ്. 18 വർഷം കഴിഞ്ഞപ്പോ ഇപ്പോഴുള്ള ജോലിഭാരം എന്താണ് അല്ലെ? ഗർഭിണികളുടെ കാര്യം, കുട്ടികളുടെ കാര്യം, പാലിയേറ്റീവ് കെയറിന്റെ കാര്യം, സർവേയുടെ കാര്യം, ഡാറ്റ കളക്ഷൻ, എന്തോരമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു സാധാരണ 8 മണിക്കൂറാണ് ജോലി. ഇതൊരു 16 മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ്. കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ്, ഒന്ന് പറയൂ ഇതാണ് സ്ഥിതി എന്ന്. പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണെന്നാണ്. ലോകത്തൊരിടത്തും ഈ ആശാവർക്കർമാർ, നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല. അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ്, റോഡിലൊന്നും ഒരു മനുഷ്യനില്ലാത്ത കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലെ ഓരോ വീടുകളിലും കയറിയിറങ്ങി. എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്നവർ, രോഗം ബാധിച്ച് മരിച്ചവരുണ്ട്, ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോ അന്നുണ്ടായിരുന്ന അതേ ഓണറേറിയമാണ്. ഇപ്പൊ ആരോ പറഞ്ഞു കേട്ടു 13,500 വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു 8,000 9,000 രൂപ വരെ വരാം. പക്ഷെ ഒരു 7,000 രൂപയെ കൂടുതൽ കയ്യിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടോ? കിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. 7,000 രൂപ ഞാനെപ്പോഴും ചോദിക്കാറുണ്ട്, 7,000 രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. പറയുമ്പോൾ ഈ 13,000 എന്നൊക്കെ കള്ളത്തരം പറയുന്നത്, അത് സമരം പൊളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു, അല്ലാതെ 13,000 രൂപയൊന്നും ഒരിക്കലും കഴിയില്ല. നിങ്ങളുടെ ഡിമാൻഡ് 21,000 രൂപ കൊടുക്കണമെന്നുള്ളതാണ്. കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് 600 രൂപയാണ് മിനിമം കൂലി. മിനിമം കൂലി ഇല്ലേ? സാധാരണ ജോലി 8 മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂലി എന്ന് പറയുന്നത് ഇതാ. ഇത് വല്ല ഓഫ് വല്ലതും ഉണ്ടോ? ഒരു ഓഫും ഇല്ല. ശനിയാഴ്ചയില്ല, ഞായറാഴ്ചയില്ല, തിങ്കളാഴ്ചയില്ല, ഒരു ഓഫും ഇല്ല. അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യണം. അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിലില്ല. പിന്നെയുള്ളത് ഞങ്ങളുടെ ജോലിയാണ്. നമുക്ക് ഓഫില്ല എന്ന് മാത്രം. നിങ്ങളുടെ ജോലിയിൽ ഈ ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ, രാത്രിയും പകലൊന്നുമില്ലാതെ, പകല് വൈകുന്നേരം 6 മണിയാകുമ്പോൾ നിങ്ങളുടെ ജോലി തീരുമോ? ഒരിക്കലും തീരില്ല. പിന്നെയും ആ ജോലി തുടർന്നുകൊണ്ടിരിക്കണം. വീട്ടിൽ ചെന്നാലും എഴുത്തുകൂട്ടാണ്, വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഭർത്താക്കന്മാരൊക്കെ പാവങ്ങളായതുകൊണ്ടാണ്. രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തി കുടിച്ചുകൊണ്ടിരിക്കും, ശരിയാണോ? എത്ര വൈകിയാലും നിങ്ങളുടെ പണി തീരില്ല. അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ന്യായമായ ഒരു വേതനം 21,000 രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ്. ജോലിഭാരം കൊണ്ട് ആ ജോലിഭാരത്തിന് അനുരോധമായിട്ടുള്ളതല്ല ഈ ചോദിച്ചിരിക്കുന്ന പണം. തുക കൂടുതലല്ല, ഒട്ടും കൂടുതലല്ല. ജോലി ചെയ്യുന്ന അനുസരിച്ച് കൂടുതലല്ല. ഇതിന്റെയൊക്കെ നാലിലൊന്ന് ജോലി ചെയ്യാത്ത എന്തോരം പേരാണ് എന്തുമാത്രം പൈസ വാങ്ങിച്ചിട്ട് പോകുന്നു. ഒന്നത്. പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും കൊടുക്കില്ല, ശരി കാണാന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ പറഞ്ഞു, സദാനന്ദ മാഷ് പറഞ്ഞു, ബംഗാളിൽ 5 ലക്ഷമുണ്ട്, വേറെ പല സംസ്ഥാനങ്ങളിലുണ്ട്. വിരമിക്കുമ്പോൾ 62 വയസ്സാകുമ്പോൾ നിർത്തിപ്പൊക്കോളാം, ഒന്നും തരൂല, ഇത്രയും ജോലി ചെയ്തിട്ട്. അത് മാറ്റണം. ഒരു 5 ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ, പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ളത്. പിന്നെ ഓണറേറിയത്തിന് നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങളാണ്. ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ്. ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഓരോ ദിവസവും പുതിയ ജോലിയാണ്. ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്താൻ വന്നാൽ നിങ്ങൾക്ക് പണി. ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കളക്ട് ചെയ്താണ്. എന്ത് സംഭവം തുടങ്ങിയാലും പഞ്ചായത്തിലൊക്കെ വേറെ പാലിയേറ്റീവ് കെയർ ഒക്കെ ഉണ്ട്, പക്ഷെ പണി നിങ്ങളെയാണ്. ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ, ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യുക, അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക, ഇതെല്ലാം നിങ്ങളല്ലേ ചെയ്തത്. ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കിടപ്പ് രോഗികൾ എത്രയാണ്, ക്യാൻസർ രോഗികൾ എത്രയാണ്, വയ്യാത്തവരെത്രയാണ്, മരിച്ചവരെത്രയാണ്, രോഗികൾ എത്രയാണ്, ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്നൊരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആനുകൂല്യം പോലുമില്ല. വളരെ നിസാരമായ ഒരു ഓണറേറിയം മാറ്റി വേതനം ആക്കണം. ഇത് പറയാൻ കാര്യം ന്യായമായ ഒരു കാര്യമാണ്, ന്യായമായ ഒരു കാര്യം. എനിക്ക് വിഷമമുണ്ടാക്കിയത്, ഞാൻ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് വിചാരിച്ചു വന്ന, പക്ഷെ രണ്ട് മന്ത്രിമാരുടെ പ്രസ്താവന, ഒന്ന്, ആരോഗ്യമന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണെന്ന്. അനാവശ്യമായ, ഇതെങ്ങനെ അനാവശ്യമാകുന്നത്? ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ആവശ്യവും അനാവശ്യവും എന്താണെന്ന് തിരിച്ചറിയണം. ആദ്യം എന്താണ് നിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ, ഈ പാവങ്ങൾ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെക്കുറിച്ച്, ആശാ വർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി. ആ കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ ആരോഗ്യരംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം എന്ന് പറഞ്ഞു. പിന്നെ ഒരാൾ പറഞ്ഞത് ഞാൻ കുത്തിയിളക്കി കൊണ്ടുവന്നതാണ് ധനകാര്യമന്ത്രി. അത് കാശില്ലാത്തോണ്ട് പറഞ്ഞ, കയ്യിൽ കാശില്ലാത്തോണ്ട് കിടക്കും, ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയാണ്. അതാണ്. അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ കുത്തിയിളക്കി സമരം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ, ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകൾ സമരം ചെയ്തല്ലോ. അവരാരെങ്കിലും കുത്തിയിളക്കിയിട്ട് വന്നതാണോ? സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സങ്കടങ്ങൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. അത് നിങ്ങളാണ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത്. ഞാൻ പറയാം, ഞാനടക്കമുള്ള ആളുകളെ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ്, ഈ 10 ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്താ, നമ്മള് അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നത് ഇപ്പൊ എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് അങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ്? ഇനി അത് അതിന്റെ പലിശയ്ക്ക് കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട, ആരും ആക്ഷേപിക്കണ്ട. കേരളത്തിൽ സമരം ചെയ്യുന്നതൊന്നും ഒരു പുത്തരിയല്ല. ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ആളുകൾ സമരം ചെയ്തിട്ടുണ്ട്. ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല. നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലേ സമരം ചെയ്യുന്നത്? പക്ഷെ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ, ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ നിങ്ങൾ വന്ന് കുറെ പേര് ഈ 10 ദിവസമായി ഈ പൊരിവെയിലത്തിരുന്ന് ഈ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരുപാട് ഈ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറയാം. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയാം. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇത് സ്റ്റാലിന്റെ രക്ഷയല്ല, ഇത് നമ്മുടെ കേരളമാണ്. ഇവിടെ എത്രയോ പേര് സമരം ചെയ്തു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാനൊരു ഡസൻ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെയാണെങ്കിൽ എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ.
സമരം ചെയ്തതിന്റെ, സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നുണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തൊരു സമരം. ഞങ്ങൾ സമരം ചെയ്യാറുണ്ട്, സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട്. സമരം ചെയ്ത ആളുകളെ, അതിന്റെ നേതാക്കളെ കേസെടുത്തോ? കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. പറയാ നിയമം ലംഘിച്ചു. എന്ത് നിയമമാണ് ഇപ്പൊ അങ്ങ് ലംഘിച്ചത്? അപ്പൊ പേടിപ്പിക്കാൻ നോക്കുക. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അതൊന്നും പേടിക്കണ്ട. അത് ആര് സമരം ചെയ്താലും, കേരളത്തിൽ ഏത് പാർട്ടിക്കാർ സമരം ചെയ്താലും, ഏത് സംഘടനകൾ സമരം ചെയ്താലും, നമുക്കെതിരെ, ഇപ്പൊ എനിക്കെതിരെ സമരം ചെയ്താലും, ഞങ്ങൾക്കെതിരെ സമരം ചെയ്താലും അത് അവരുടെ അവകാശമാണ്. ഇവിടെ എന്ത് നിയമ ലംഘനമാണ് ഇവർ നടത്തിയിരിക്കുന്നത്? എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്? കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുറെ ആശാവർക്കർമാർ വന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ്, അത് എന്തോ നിയമവിരുദ്ധതയാണ്. ഇതെന്താ ഇവര് മാവോയിസ്റ്റുകളാണ്? മാവോയിസ്റ്റുകളാണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ. മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയുന്നത്? ആരോടാ പറയേണ്ടത്? ബധിരകർണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് ഇരിക്കുന്നത്. അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് ഇത് പറയേണ്ടത്? അപ്പൊ കേസെടുക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ്ട. കേസെടുക്കുമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ, അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ വരാം. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ. എന്തൊരു മര്യാദയാണ്, എന്തൊരു മര്യാദയാണ്. പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയും. പിന്നെ ഇപ്പൊ പ്രസംഗം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി, പോലീസ് സ്റ്റേഷനിൽ നിന്നും ചെല്ലാന്നും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു പിന്മടങ്ങുന്ന ആളുകളൊന്നും അല്ല ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നു, അല്ലേ? ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ. തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു, കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം. എല്ലാവരോടും ഈ സമരത്തിന് പിന്തുണ നൽകാൻ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സമരം വൻ വിജയമായി മാറും. അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഉറച്ച ശബ്ദം നമ്മൾ കേട്ടു. എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന ഈ ഉറച്ച പിന്തുണ നമുക്ക് ആവേശം തരുന്നതാണ്. നമ്മുടെ സമരം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നമ്മൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ നേടിയെടുക്കും വരെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആവേശമാണ് അദ്ദേഹം നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. വളരെ ഊർജമാണ് പ്രദാനം ചെയ്തിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ വിനീതമായ നന്ദി നമ്മുടെ എല്ലാവരുടെയും പേരിൽ അർപ്പിക്കുന്ന ശ്രീ ഉബൈദുള്ള തിരിച്ചു വന്ന് സംസാരിക്കുന്നു. അതെ, തിരിച്ചു വന്ന് സംസാരിക്കുന്നു.
ആ ബജറ്റിൽ തുക അനുവദിച്ച് കിട്ടാൻ വേണ്ടി സെക്രട്ടേറിയറ്റിൽ കയറി ഇറങ്ങേണ്ട സ്ഥിതി ഉണ്ടാകും. ജീവനക്കാരുണ്ട്. ഇവിടെ പലതരത്തിലും ഈ കുട്ടികളെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും.
ആ സമരം കഴിഞ്ഞിട്ട് ആ സമരം കഴിഞ്ഞിട്ട് വരാം. അതിനും കൂടെ അറ്റൻഡ് ചെയ്യണം. ഞാൻ പോസ്റ്റായി.
നമ്മൾ 10 ദിവസമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിനെതിരെ അതിശക്തമായ പ്രചരണം ഈ കേരളമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 21-ാം തീയതിയിലേക്ക് നമ്മുടെ സമരം മാറ്റിവെച്ചിരിക്കുന്നു എന്ന് കേരളത്തിലുള്ള മുഴുവൻ ആശാവർക്കർമാരുടെയും ഇടയിലേക്കുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പത്രങ്ങളിൽ വരികയാണ് ഇന്നലെ.